ഒരു പെർമനൻറ്റ് ജോലി, നല്ലൊരു സാലറി, നല്ലൊരു പൊസിഷൻ വിത്ത് ബെറ്റർ സർട്ടിഫിക്കേഷൻ, അതായത് ഗ്ലോബലി ആക്സെപ്റ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻ, ഇതാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ you are at the right place. First of all, Ignite Skill അക്കാദമിയുടെ ലൊക്കേഷൻ കൊച്ചിയിലെ സൗത്ത് കളമശ്ശേരിയിലാണ് എന്നുള്ളത് എല്ലാവർക്കും ഫെമിലിയർ ആണ്. നമ്മുടെ ബ്രാൻഡ് അംബാസിഡേഴ്സ് നമ്മുടെ സ്റ്റുഡൻസ് ആണ്. അവരുടെ അച്ചീവ്മെൻറ്റ്സ് ആണ് Ignite Skill Academy present ചെയ്യുന്നത്. Completely job oriented training programs with 100% placement assistance, കൂടാതെ ഫോറിൻ പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ്, ഇത് രണ്ടും ഇഗ്നൈറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം രണ്ടോ മൂന്നോ കുട്ടികൾക്കല്ല നമ്മുടെ കോഴ്സ് കൊണ്ട് ജോലി കൊടുത്തിട്ടുള്ളത്. ആയിരക്കണക്കിന് പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. വെറുതെ ഒരു സംഖ്യ പറയുന്നതല്ല, വിത്ത് പ്രൂഫാണ്. എല്ലാവരും കുറച്ച് ബ്രാൻഡ് കോൺഷ്യസ് ആണ്. അതുപോലെ സർട്ടിഫിക്കേഷൻ്റെ വാല്യൂ, പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം, പ്ലേസ്മെൻറ്റ്, ഇത്രയും കാര്യങ്ങൾ മെയിനായിട്ട് നോക്കിയിട്ട് തന്നെയാണ് ഏതൊരു കോഴ്സും ചൂസ് ചെയ്യുന്നത്. ഇതെല്ലാം കമ്പയർ ചെയ്യുമ്പോഴും ഇഗ്നൈറ്റ് സ്കിൽ അക്കാദമി ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. അതുകൊണ്ടാണ് ഇത്രയും കുട്ടികൾ നമുക്കിവിടെ പഠിക്കുന്നതും പ്ലേസ്ഡ് ആവുന്നതും. കംപ്ലീറ്റ്ലി ജോബ് ഓറിയൻറ്റഡ് ട്രെയിനിങ് പ്രോഗ്രാമാണ് ഇഗ്നൈറ്റ് സ്കിൽ അക്കാദമി പ്രൊവൈഡ് ചെയ്യുന്നത്. രണ്ട് ലെവലിലാണ് നമ്മൾ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്, ഡിപ്ലോമ കോഴ്സും സർട്ടിഫിക്കേഷൻ കോഴ്സും. ഡിപ്ലോമ ഇൻ hospital administration കോഴ്സിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് 6 മന്താണ്. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഡിപ്ലോമ ലെവലിലും സർട്ടിഫിക്കേഷൻ ലെവലിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡിപ്ലോമ കോഴ്സിൽ 6 മന്ത് ക്ലാസ്സും അതിനോട് കൂടി തന്നെ 3 മാസത്തെ ഓൺ ജോബ് ട്രെയിനിങ്ങും. സർട്ടിഫിക്കേഷൻ കോഴ്സിലാണെങ്കിൽ ആദ്യത്തെ 3 മാസം ഓൺലൈൻ ക്ലാസ്സും പിന്നെ വരുന്ന 3 മന്ത് ഇൻറ്റേൺഷിപ്പും പ്രൊവൈഡ് ചെയ്യുന്നു. അതായത് നമ്മൾ ഇൻറ്റേൺഷിപ്പ് മാത്രമല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഓൾ ഓവർ ഇന്ത്യ പിന്നെ GCC കൺട്രീസിലൊക്കെ പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടത് സ്ഥിരമായിട്ടുള്ള ജോലിയാണ്, അവർക്ക് സാലറിയാണ് വേണ്ടത്. സോ ഇൻറ്റേൺഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നതിലൂടെ ആ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ അവർ ഏതൊരു ഫീൽഡിലാണോ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നത് അവിടെ തന്നെ കുറച്ചുകൂടി ഈസിയായി പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ജോബിലേക്ക് കയറാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് നമ്മൾ നമ്മുടെ സ്റ്റുഡൻസിന് തുറന്നു കൊടുക്കുന്നത്. 900-ലധികം മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസാണ് കേരളത്തിലുള്ളത്. ബാക്കിയെല്ലാം മിഡിൽ റേഞ്ച് ഹോസ്പിറ്റൽസാണ്. ഇവിടെ എല്ലാം തന്നെ ഇഗ്നൈറ്റ് സ്കിൽ അക്കാഡമിയുടെ കുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് കഴിഞ്ഞ ഒരാൾക്ക് ഹോസ്പിറ്റലിൽ മാത്രമല്ല മറ്റ് പല മേഖലകളിലും ജോലി സാധ്യതകളുണ്ട്. ഹോസ്പിറ്റൽസിലാണെങ്കിൽ നോൺ മെഡിക്കൽസ് ഡിപ്പാർട്ട്മെൻറ്റ്സിലാണ് ജോബ് ഓപ്പർച്യൂണിറ്റീസ് വരുന്നത്. നമുക്കറിയാലോ, ആരോഗ്യമേഖല എന്ന് പറഞ്ഞാൽ അത്രത്തോളം ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു ഫീൽഡാണ്. ജോലി ഇല്ലാതിരിക്കേണ്ട ഒരു അവസരം വരുന്നില്ല. മറ്റൊരു കോഴ്സ് 3-ഓ 4-ഓ വർഷമൊക്കെ പഠിച്ചിട്ട് കിട്ടുന്ന ജോബിനേക്കാളും നല്ലൊരു ജോലിയും ബെറ്ററായിട്ടുള്ള സാലറിയും കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ പഠിച്ച് നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കും. അതുപോലെ വിദേശത്തേക്ക് നോക്കുകയാണെങ്കിൽ ഏത് രാജ്യത്ത് പോയാലും നമുക്ക് എപ്പോഴും ഫസ്റ്റ് പ്രയോറിറ്റി കൂടുതൽ സാലറി ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡ് ഹോസ്പിറ്റൽ ഫീൽഡ് തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഓവർ പ്രഷറോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വരുന്നില്ല. അതൊരു പ്ലസ് പോയിന്റ് തന്നെയാണ്.
ഒരു ഹോസ്പിറ്റൽ എടുത്തു കഴിഞ്ഞാൽ 23-ലധികം നോൺ മെഡിക്കൽ പൊസിഷൻസ് നമുക്ക് കാണാൻ കഴിയും. ഇന്ന ഹോസ്പിറ്റൽ എന്ന് ഞാൻ സ്പെസിഫൈ ചെയ്ത് പറയുന്നില്ല. ഏത് ഹോസ്പിറ്റലിലാണെങ്കിലും 1000 പേർ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ 400 പേർ അധികം നോൺ മെഡിക്കൽ സ്റ്റാഫുകളാണ്. അതായത് നോൺ മെഡിക്കൽ പൊസിഷൻസ്. പൊസിഷൻസ് ഞാൻ പറഞ്ഞുതരാം. Administration department, OP department, insurance department, medical records, ward secretary, PRO, quality control, HR executive, accounts, billing executive, financial assistant, hospital managers, unit coordinators, department directors, nursing directors, blood bank assistants, casualty assistant, ഇങ്ങനെ 23-ലധികം നോൺ മെഡിക്കൽ പൊസിഷനിലോട്ടാണ് കയറാനുള്ള കോഴ്സാണ് 6 month diploma in hospital administration. ഇനി ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ക്ലാസ് കംപ്ലീറ്റ്ലി ഓൺലൈൻ ക്ലാസ്സസ് ആണ്. ഓൺലൈൻ ക്ലാസ്സിൻ്റെ ബെനിഫിറ്റ്സ് പറയുകയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം, എല്ലാവർക്കും ഈസി ആയിട്ട് കംഫർട്ടായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. വേറൊരു കാര്യം, ഇപ്പോൾ ഒരു സെൻറ്ററിൽ പോയി പഠിക്കുന്ന സമയത്ത് നമുക്ക് ട്രാവൽ എക്സ്പെൻസ് ഒക്കെ വരുന്നുണ്ട്. അതുമാത്രമല്ല, 2-ഓ 3-ഓ മണിക്കൂർ ക്ലാസ്സിന് വേണ്ടിയിട്ട് നമ്മൾ അതിൽ കൂടുതൽ സമയം യാത്രയ്ക്ക് വേണ്ടിയും മറ്റും സ്പെൻഡ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ കൂടുതൽ പേരും ഇപ്പോൾ പ്രിഫർ ചെയ്യുന്നത് ഓൺലൈൻ ക്ലാസ്സസ് ആണ്. ഒരു ഓഫ്ലൈൻ സെൻറ്റർ ചൂസ് ചെയ്യുന്നതിനേക്കാളും ബെറ്ററായിട്ട് പഠിക്കാൻ പറ്റുമെന്ന് നമ്മുടെ പ്ലേസ്ഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ് തന്നെ പ്രൂവ് ചെയ്തിട്ടുണ്ട്. അവർ തന്നെയാണ് അപ്പോൾ നമ്മുടെ റിയൽ സ്ട്രെങ്ത്. അപ്പോൾ അനാവശ്യമായ എക്സ്പെൻസും ടൈം വേസ്റ്റും ഇല്ലാതെ തന്നെ പഠിക്കാൻ പറ്റുന്നത് ഓൺലൈൻ കോഴ്സസ് തന്നെയാണ്. മാത്രമല്ല, നമുക്ക് നല്ലൊരു വിഭാഗം കുട്ടികളും പുറത്തുള്ളവർ കൂടിയാണ്. ഈ സർട്ടിഫിക്കേഷൻ ഇനി ചിലർ സർട്ടിഫിക്കേഷന് വേണ്ടി മാത്രം പഠിക്കുന്നവരുമുണ്ട്. ഇനി നമ്മുടെ ക്ലാസ്സസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് റെഗുലറായിട്ട് ക്ലാസ് ഉണ്ട്. വീക്ക്ലി 4 to 5 classes ആണ് വരുന്നത്. ഈവനിങ് 7 to night 10:30-ക്കുള്ളിൽ ഏതെങ്കിലും 1 അവർ ആയിരിക്കും ക്ലാസ് വരുന്നത്. എല്ലാ ലൈവ് ക്ലാസ്സിൻ്റെയും റെക്കോർഡഡ് സെഷൻസ് 24 അവേഴ്സിനുള്ളിൽ അല്ലെങ്കിൽ മാക്സിമം 48 അവേഴ്സിനുള്ളിൽ Ignite Skill Academy യുടെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. പഠിക്കാനായിട്ട് സ്റ്റഡി മെറ്റീരിയൽസ് ഇ ബുക്ക് ആയിട്ട് ആപ്പിൽ തന്നെ ഷെയർ ചെയ്ത് തരികയും ചെയ്യും. ഇനി നമ്മുടെ സിലബസ് നോക്കുകയാണെങ്കിൽ ഡിപ്ലോമ ഇൻ hospital administration കോഴ്സിലാണെങ്കിൽ 6 മൊഡ്യൂൾസ് വരുന്നുണ്ട്. അതുകൂടാതെ human resource management, MS Excel, accounting, hospital branding and digital marketing ക്ലാസ്സസും include ചെയ്തിട്ടുണ്ട്. മൊഡ്യൂൾ വൈസ് തന്നെ മോക്ക് എക്സാംസും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഫൈനൽ എക്സാം വരുന്നത് ഒബ്ജക്റ്റീവ് ടൈപ്പാണ്. ഓൺലൈൻ തന്നെയായിട്ടാണ് അതും കണ്ടക്ട് ചെയ്യുന്നത്. 4 ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. ഒരെണ്ണം സെലക്ട് ചെയ്താൽ മതി. മാത്സോ സയൻസോ സ്റ്റാറ്റിസ്റ്റിക്സോ ഒന്നും തന്നെ നമുക്ക് പഠിക്കാനില്ല. സോ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പഠിക്കാൻ വളരെ എളുപ്പമാണ്. കാരണം തിയററ്റിക്കലാണ്, വായിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്, നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കാണുന്ന കാര്യങ്ങളാണ്. സോ അതുകൊണ്ട് തന്നെ എളുപ്പമാണ് നമുക്ക് പഠിക്കാൻ. അതാണ് ഏറ്റവും കൂടുതൽ കുട്ടികളും ഈ ഒരു കോഴ്സ് പ്രിഫർ ചെയ്യുന്നത്. ബേസിക് ആയിട്ടുള്ള കമ്പ്യൂട്ടർ നോളേജ്, അതായത് എക്സൽ, വേർഡ്, പവർ പോയിൻറ്റ് ഇതൊക്കെ യൂസ് ചെയ്യാൻ അറിയാത്ത കുട്ടികളും ഉണ്ടാവും. അതൊരു പ്രശ്നമല്ല. ബേസിക് ആയിട്ടുള്ള കമ്പ്യൂട്ടർ നോളേജ്, അതുപോലെ ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യാനുള്ള, കമ്മ്യൂണിക്കേഷൻ ബെറ്റർ ആക്കാനുള്ള spoken English class, soft skill, Biodata preparation, mock interviews, grooming, personality development എല്ലാത്തിൻ്റെയും ട്രെയിനിങ്ങും തന്നിട്ടാണ് ഇൻറ്റേൺഷിപ്പ് പ്ലേസ്മെൻറ്റിലോട്ട് പോകുന്നത്. ഇൻറ്റേൺഷിപ്പ് പ്ലേസ്മെൻറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരു സ്റ്റുഡൻറ്റ് ഏത് ജില്ലയിലാണോ ആ കുട്ടിയുടെ ജില്ലയിൽ തന്നെയുള്ള ഹോസ്പിറ്റൽസിലായിരിക്കും ഇൻറ്റേൺഷിപ്പും പ്ലേസ്മെൻറ്റുമൊക്കെ കൊടുക്കുന്നത്. അതായത് സ്റ്റുഡൻറ്റ് പ്രിഫർ ചെയ്യുന്ന അവർക്ക് കംഫർട്ട് ആയിട്ടുള്ള ഹോസ്പിറ്റൽസിൻ്റെ വേക്കൻസീസ് അനുസരിച്ചായിരിക്കും നമ്മുടെ പ്ലേസ്മെൻറ്റ് ടീമിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്സ് സ്റ്റുഡൻസിനെ അസിസ്റ്റൻറ്റ് ചെയ്യുന്നത്. ഇനി ഞാൻ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. സർട്ടിഫിക്കറ്റാണ് മെയിനായിട്ട് വേണ്ട വേറൊരു കാര്യം. രണ്ട് സർട്ടിഫിക്കറ്റാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഒന്ന് ജെയിൻ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ്, രണ്ടാമത്തത് SDMS council issue ചെയ്യുന്ന സർട്ടിഫിക്കറ്റ്. രണ്ട് സർട്ടിഫിക്കറ്റിനും നല്ല വാല്യൂ ആണ്. അത് സ്റ്റുഡൻസിനെ തന്നെ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസും കൊടുക്കുന്നുണ്ട്. നമ്മുടെ സർട്ടിഫിക്കറ്റ് ഇന്ത്യയിലെ എല്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലും രജിസ്റ്റർ ചെയ്യാവുന്നതും എബ്രോഡ് പോവുകയാണെങ്കിൽ ഓൺലൈൻ വെരിഫിക്കേഷനും എംബസി അറ്റസ്റ്റേഷനും സാധ്യമാകുന്ന ഇന്റർനാഷണലി വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് ആണ്. എല്ലാവരും നാട്ടിൽ മാത്രം ജോലി ചെയ്യാൻ നോക്കുന്നവരല്ല. നാട്ടിലൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ട് അവർക്ക് പുറത്തോട്ട് പോകണം എന്നുണ്ടെങ്കിൽ Ignite Skill Academy foreign placement അസിസ്റ്റൻസും provide ചെയ്യുന്നുണ്ട്. അതിന് യൂസ്ഫുൾ ആകുന്ന രീതിയിൽ ഇന്റർനാഷണലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻസാണ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുന്നത്. എങ്ങോട്ട് പോവുകയാണെങ്കിലും നമ്മുടെ സർട്ടിഫിക്കേഷൻ യൂസ് ചെയ്യാം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇതാണ് സർട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ്. ഇനി ഫീസ് സ്ട്രക്ചറിനെ കുറിച്ച് നോക്കാം. Diploma in hospital administration total fees വരുന്നത് 25,000 ആണ്. അതിൽ രജിസ്ട്രേഷൻ ഫീ ആയിട്ടുള്ള 4800 അടച്ചുകൊണ്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. സർട്ടിഫിക്കേഷൻ കോഴ്സ് ആണെങ്കിൽ ടോട്ടൽ ഫീ വരുന്നത് 15,000 ആണ്. അതിൽ രജിസ്ട്രേഷൻ ഫീ ആയിട്ടുള്ള 2800 അടച്ചുകൊണ്ട് അഡ്മിഷൻ എടുക്കാം. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് Ignite Skill Academy വഴിയാണ് നിങ്ങൾ പ്ലേസ്ഡ് ആവുന്നതെങ്കിൽ മാത്രം നിങ്ങളുടെ സാലറിയിൽ നിന്ന് മൂന്നോ നാലോ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് ബാക്കി കോഴ്സ് ഫീ തിരിച്ചടച്ചാൽ മതി.